ഷാജിയുടെ ക്യാൻസർ രോഗികൾക്ക് സൗജന്യ പച്ചക്കറി എന്ന് സൗജന്യമാണോ എല്ലാവർക്കും?
ക്യാൻസർ രോഗികൾ സൗജന്യം. ആ സവാള മേടിക്കുക, കൊച്ചുള്ളി മേടിക്കുക, തക്കാളി മേടിക്കുക, വായോ വായോ.
അവരെ കൊണ്ട് പറ്റുന്നത് ചെയ്യുകയാണ്. നമ്മൾ ഒരുപാട് ഉണ്ടായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല.
ഇല്ല.
നമ്മൾ ഉള്ളതിൽ പങ്ക് കൊടുക്കുക. ഏ?
നമ്മളുള്ളത് പങ്ക് കൊടുക്കുക.
നമ്മൾ ഒരുപാട് സ്വരുക്കൂട്ടിയിട്ട് മറ്റുള്ളവരെ സഹായിക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല.
ഒരു കാര്യം, നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ പലവരും ഒന്ന് പരിഹസിക്കുന്നുണ്ട്. നമ്മൾ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. ഞങ്ങൾ അഞ്ചാറ് കുടുംബം ജീവിക്കുന്നത് ഇതുകൊണ്ട് ആ തൊഴിൽ കൊണ്ട് തന്നെ ബാക്കിയുള്ളവർക്കും കൂടെ ഒരു സഹായമാണ് ചെയ്യുന്നത്.
വഴിയോര കച്ചവടക്കാരാണ്. പച്ചക്കറിയും ഐറ്റം എല്ലാം ഉണ്ട്. ഏറ്റവും സന്തോഷം എന്ന് പറയാൻ ഇവിടെ വരുന്ന ക്യാൻസർ രോഗികൾക്ക് പച്ചക്കറി സൗജന്യമാണ്. അവരെ കൊണ്ട് പറ്റുന്നത് ചെയ്യുകയാണ്.
അത് നമുക്കൊരു സന്തോഷം.
ഒരു- ഒരു കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്.
അതെ, സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാൻ പറ്റും.
വെയിലും മഴയൊക്കെ ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ റോഡ് വശത്ത് ഇരിക്കുവാണ്. അതിൽ പങ്കാണ് ഏറ്റവും പാവപ്പെട്ടവർക്കും ക്യാൻസർ രോഗികൾക്കും കൊടുക്കുന്നത്. അതൊരു വലിയ മനസ്സ് തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ തോന്നിയല്ലോ. നമ്മളിൽ ഉള്ള പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ തോന്നുന്നതിന് വലിയ പുണ്യമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.
പത്ത് മണിക്ക് സാധനം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം കീമോ അങ്ങോട്ട് കഴിഞ്ഞ ഒരു ക്യാൻസർ രോഗി വന്നായിരുന്നു. ഫാമിലി ആയിട്ടാണ് വന്നത്.
ആ.
അപ്പോൾ നമ്മൾ അവർ രണ്ട് മൂന്ന് വട്ടം വന്നപ്പോൾ അവർ സാധനം കുറേശ്ശെ കുറേശ്ശെ മേടിക്കുന്നു. നമ്മൾ ചോദിച്ചു എന്തുകൊണ്ടാണ് മേടിക്കുന്നത്, പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല കൊണ്ടുപോകും, പിന്നെ തന്നാൽ മതി, വരുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ ക്യാൻസറാണ്. അപ്പോൾ അത് ആ ഒരു ആ ഒരു വിഷമവും ആയതുകൊണ്ട് അന്നേരം തന്നെ അവർക്ക് നമ്മൾ അവർക്ക് വേണ്ട പച്ചക്കറി കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കൊടുത്തു. അന്ന് തന്നെ ബോർഡ് അടിച്ചു വെച്ചു, ക്യാൻസർ രോഗികൾക്ക് ഫ്രീ എന്നുള്ള ബോർഡ് അടിച്ച് അന്നോട്ട്.
പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ.